മനസ്സും വയറും നിറഞ്ഞിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടായിരിക്കണം രാവിലത്തെ തുടക്കം. സയ്യൂൻ്റെ ഈ സിമ്പിൾ ഉണ്ടല്ലോ, അവൻ ബ്രേക്ക്ഫാസ്റ്റിൽ ഹാപ്പിയാണെന്നാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നല്ല പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. നമുക്കിന്നൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ട് പൊറാട്ട മേടിച്ചുകൊണ്ടാന്ന് വിചാരിച്ചു. ചിക്കൻ കറി നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ ചിക്കനൊക്കെ ഇത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ നോർമൽ മസാലകൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാലയും കൂടെയാണ് ചേർത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം കൂടി, വലിയ ജീരകം കൂടി ചേർത്തെടുത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അത്രയും സമയം ഒന്ന് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരു വലിയ സവാളയും ഒരു 1.5 തക്കാളിയും കൂടെ ഞാനൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. നീളത്തിൽ തന്നെ വേണമെന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഒരു 8ഓ 10ഓ കുഞ്ഞുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് കേട്ടോ, നമുക്ക് വിറകടുപ്പ് ഇവിടെ ലഭ്യമല്ലല്ലോ. അതുകൊണ്ട് നമ്മളിത് നല്ല വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കിയെടുത്ത് അതിലേക്ക് ആദ്യം നമ്മളിത് ചതച്ചെടുത്ത ഈ ഒരു കൂട്ടുണ്ടല്ലോ, അതൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അധികം ആൾക്കാരും ആദ്യം സവാളയൊക്കെ ഒന്ന് സോട്ട് ചെയ്യുന്ന കാണാം. അപ്പോൾ അതിലേക്കൊക്കെ നല്ലത് ഇങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് വഴന്നു വന്നതിന് ശേഷം സവാള ചേർക്കുന്നതാണ് ഒന്നും കൂടെ നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സവാളയിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ചിക്കനിൽ കുറച്ച് ചേർത്ത് കൊടുത്താണ്. പിന്നെ ഇതിലേക്ക് കല്ലുപ്പിടുന്നതാണ് ഒന്നും കൂടെ നല്ലത് കേട്ടോ. നമ്മുടെ കറിയിലേക്കൊക്കെ പൊടിയുപ്പിനെക്കാട്ടിലും ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത് കല്ലുപ്പാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഒരു 10-15 മിനിറ്റ് എങ്ങനെയാലും ഇരുന്നിട്ടുണ്ടാവും, അത് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി നമ്മളിത് ചിക്കൻ്റെ കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി നമ്മുടെ ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഇത് ഈ തക്കാളി ഈ ഒരു ചിക്കൻ്റെ കൂടെ കിടന്ന് ആവിയിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതാണ് ചിക്കൻ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഒന്നും കൂടി അതിൻ്റെ ഒരു മധുരമൊക്കെ ഇറങ്ങി നന്നായിട്ട് വാട്ടിയെടുക്കുമ്പോൾ നല്ല മധുരമൊക്കെ ആയിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കാറുള്ളത്. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് അതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ മിസ്സായി പോയതാട്ടോ. അപ്പോൾ അങ്ങനെ 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും നമുക്ക് നല്ല പൊറാട്ട വന്നിട്ടുണ്ട്. നല്ല പത്തിരിയൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കാറില്ല, ഇന്ന് നമുക്കതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൊറാട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂട് പൊറാട്ടയായിരുന്നു കേട്ടോ. അങ്ങനെ പൊറാട്ടയും ചായയും ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കഴിച്ച് നോക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുമ്പോൾ ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ലേ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലേ. അങ്ങനെ കുക്കറിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒന്നും കൂടെ എനിക്ക് ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കുക്കറിലാണെങ്കിൽ എത്ര പണിയൊന്നുമില്ല, ഒരൊറ്റ വിസിലിന് മതിയാകും. പക്ഷേ അതിനേക്കാട്ടിലും നമ്മുടെ ചട്ടിയിൽ കിടന്നൊന്ന് വെന്തെടുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുണ്ടായിരുന്നത് ദേ കടമ്പ്രയാറിലേക്കാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്താണിത്. അപ്പോൾ അവിടെ പോയി ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു വൈകുന്നേരത്തിൻ്റെ ഉള്ളിലാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലായിരുന്നു കേട്ടോ. എന്നാലും നമ്മുടെ ബീച്ചിൻ്റെ ഒക്കെ ഒരു സൈഡിൽ പോയി കിട്ടുമ്പോൾ ഒരു തണുത്തൊരു കാറ്റുണ്ടാവുമല്ലോ, ആ ഒരു ഫീലായിരുന്നു നമുക്ക്. ആ ഒരു ചൂടൊന്നും അങ്ങനെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ലൊരു നാച്ചുറൽ വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി ഒന്ന് കാറ്റ് കൊണ്ട് വെറുതെ സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ കടമ്പ്രയാർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ പോകുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ.